ഇമാമിങ്ങൾ പഠിപ്പിച്ചു, സാത്വികരായ നല്ലവരായ സ്വാലിഹീങ്ങളുടെ ഒരു സംഘമാണ് അവിടെ വരേണ്ടത്. ദുആഇന് ഉത്തരം കിട്ടുന്ന ഒരു മജ്ലിസാണത്. അതിന് പറ്റുന്ന പക്വതയിലും പാകതയിലുമാകണം നിക്കാഹ്. ഞാനിപ്പോ അടുത്താണ് രൂപ ഇതൊക്കെ അറിഞ്ഞ് എന്നോട് കല്യാണത്തിന് പോയപ്പോ ഒരാൾ ചോദിച്ചു, നമുക്കിതൊന്നും അറിയില്ലല്ലോ കാര്യമൊന്നും, നമ്മളിത് രാവിലെ മുതലേ വൈകുന്നേരം വരെ അവിടെ പാട്ടാടാ കുത്തിർക്കുന്നില്ലല്ലോ. ഭക്ഷണം കഴിച്ചപ്പോ ഉസ്താദേ സ്റ്റേജ് കണ്ടോന്ന് ചോദിച്ചു. ആ സ്റ്റേജ് ഇങ്ങനത്തെ ഒരു ഇത് കുറച്ചും താഴ്ന്ന ശരി, അത് നിക്കാഹിന് വെച്ചല്ലേ? നിക്കാഹിന് വെച്ചല്ലോ ഉസ്താദേ. അതെന്തിനാ നിക്കാഹ് കഴിഞ്ഞ നേരത്തെ? ആ കഴിഞ്ഞിട്ടുണ്ടോ. ഇതെന്തിനാ? ആ അത് വേറെന്തോ ഒരു പേരുണ്ട്, എനിക്ക് പേര് കിട്ടുന്നത്, നമ്മളപ്പോ ആ പേരൊന്നും നോക്കല്ല, എന്തോ ഒരു പേര് കുട്ടികൾ പറഞ്ഞു. അത് ആ രൂപത്തിൽ ഫോട്ടോ എടുക്കാനാണ്. ആരോ കണ്ട ഫോട്ടോ വെച്ചു, പുതിയ ഫോട്ടോ എടുത്ത് ഇപ്പഴ ഉള്ളിൽ പോയിട്ടുള്ളൂ. നഊദു ബില്ലാഹി മിൻ ദാലിക്. ഇതിനാണല്ലോ മനുഷ്യൻ വന്ന് പെട്ടത്. ഇതൊക്കെ നേരത്തെ അറിവുണ്ടെങ്കിൽ വന്ന വണ്ടി അങ്ങോട്ട് തിരിച്ചു വിടായിരുന്നു. ഇവിടെ വന്ന് പെട്ടിട്ടല്ലേ ഇതറിയണ്. ഏതായാലും വന്നോണ്ട് അത് അറിയാനായാലോ, അതുകൊണ്ടത് പറയാനും ആയാലോ. നമ്മളെ മോൾക്ക് ഒരു ഹയാവില്ലാത്ത ഒരു ഉളുപ്പില്ലാത്ത സാധനാക്കി മുന്നിൽ വെച്ചാ അതിന്റെ അർത്ഥം എന്താ? ഇതിനെ പോറ്റി വളർത്തിയ തന്തക്കും തള്ളക്കും ഇത്രയും ഉളുപ്പില്ല എന്നല്ലേ? അതല്ലേ സഹോദരങ്ങളെ പച്ച മലയാളത്തിൽ അതിന്റെ അർത്ഥം? ഇതിനെ ഈ കൂലിക്കാരിയായി വാടകക്കാരിയായി നോക്കുകുത്തിയായി ഇരുത്തിയിരിക്കുന്നത് ആരാ? ഇതിനാരാ അങ്ങോട്ട് പറഞ്ഞയച്ചത്? ആരാ അങ്ങോട്ട് ഉടുത്ത് വെച്ചങ്ങോട്ട് വിട്ടതാരാ? ഇത് നിയന്ത്രിക്കുന്ന ആളുകൾക്ക് ഇത്രയും ഹയാ ഇല്ല എന്നല്ലേ? ഹയാ ഈമാനിന്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമല്ലേ? ബഹുമാനപ്പെട്ട കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം രണ്ട് പെൺകുട്ടികള് ഒരു ഭാഗത്തൊരു മരത്തിനോട് ചാരി നിന്നിട്ട് ഒരു കിണറിൽ നിന്ന് കുറെ ആളുകൾ വെള്ളം മുക്കുന്ന നേരത്ത് മദിയനിൽ ഈ കുട്ടികൾ തിക്കും തിരക്കും കൂട്ടാതെ ഒരു മറവിലങ്ങനെ നിൽക്കുന്ന സമയത്ത് മൂസാ നബി അലൈഹി സ്വലാം ചിന്തിച്ചു, ഇത് നല്ല പെൺകുട്ടികളാണ്, ഇവരിടയിൽ വന്നിട്ട് ഇങ്ങനെ കലഹിക്കാനോ തിക്കും തിരക്കും കൂട്ടാനൊന്നുമില്ലല്ലോ, നല്ല ബഹുമാനത്തോടെ നിൽക്കുന്ന രണ്ട് മക്കള്. അവരോട് ചോദിച്ചു, രണ്ട് പെൺകുട്ടികളും, മാ ഖതുബുക്കുമാ, എന്താ നിങ്ങളെ വിഷയം, എന്താ നിങ്ങൾക്ക് വെള്ളം വേണ്ടേ? അവർ പറഞ്ഞ വാക്കെന്താണെന്നറിയോ? ആ ബാപ്പയും ഉമ്മയും പഠിപ്പിച്ച സിദ്ധാന്തം എന്താണെന്നറിയോ? ഖാലത്താ ലാ നസ്ഖി ഹത്താ യുസ്ദിറ റിആഉ വഅബൂനാ ശൈഖുൻ കബീർ. ഈ ആട്ടിടയന്മാർ ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ടല്ലാതെ ഞങ്ങൾ വെള്ളം മുക്കാറില്ല. ഞങ്ങൾ അങ്ങനെ ഓലടയിൽ പോയിട്ട് അങ്ങനെ സമ്മിശ്രമായിട്ട് ഒന്ന് ഉന്തും തള്ളുണ്ടാക്കിയിട്ട് അങ്ങനെ ഒരു ഹരം കൊള്ളുന്ന ആൾക്കാരല്ല ഞങ്ങള്. ഞങ്ങൾക്കൊരു സുഖം ഓൽക്കൊരു സുഖം, ആ ഒരു ഹരം ഞങ്ങൾക്ക് വേണ്ട, ഓലൊക്കെ പോയിട്ടേ ഞങ്ങൾ വെള്ളം എടുക്കുള്ളൂ. അപ്പൊ ഒരു ചോദ്യം ഉണ്ടല്ലോ, എന്തിനാ നിങ്ങൾ വെള്ളം മുക്കാൻ വന്ന് പുരയിലാരുല്ലേ? ഞങ്ങൾക്ക് സഹോദരങ്ങളൊന്നുമില്ല. വാബൂനാ ഷെയ്ഖും കബീർ, ഞങ്ങളെ വാപ്പ വയോവൃദ്ധനാണ്, ഇങ്ങനൊന്നും വെള്ളം വലിച്ചൂരി കൊണ്ടുപോകാനോ മുക്കാനോ എന്നുള്ള പ്രാപ്തിയൊന്നുമില്ല, അതുകൊണ്ട് ഞങ്ങൾ വന്നതാണ്. ആ ഒരു ബഹുമാനം കണ്ടിട്ട്, ആ ഒരു ഈമാനികമായ ചന്തം കണ്ടിട്ട് ഫസഖാലഹുമാ, ബഹുമാനപ്പെട്ട കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം അവർക്ക് വേണ്ടി വെള്ളം മുക്കിക്കൊടുത്തു. ഈമാനുള്ള മക്കളാണ്, നല്ല ഹയാ ഉള്ള മക്കളാണ്. പെൺകുട്ടികൾ പറയണം, ചെറുപ്പക്കാരികൾ പറയണം, ഇത്താന്നോ നിവാസത്തിനൊരു കല്യാണത്തിന് തന്നെ കിട്ടൂല എന്ന് പറയണം. അവിടെയാണ് ഉമ്മമാരെ ആധുനിക കാലഘട്ടത്തിലെ ഈമാൻ.
അതുകൊണ്ട് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതൊക്കെ ഉൾപ്പെടുത്തിയിട്ടൊരു വാക്ക് പറഞ്ഞത്, അഅലമുൻ നിക്കാഹി ബറക്കത്തൻ ഐസറുഹാ മുഅന. ഏറ്റവും ബറക്കത്തുള്ള കല്യാണം, ഏറ്റവും ബറക്കത്തുള്ള കല്യാണം ഐസറുഹാ മുഅന, അനാവശ്യ ചെലവുകളൊന്നുമില്ലാതെ അതൊക്കെ ചുരുക്കിയിട്ട് ആവശ്യത്തിന് പാകത്തിന് മാത്രം ഒതുക്കിയ കല്യാണമാണ് ഏറ്റവും ബറക്കത്തുള്ള നിക്കാഹെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. പന്തൽ കെട്ടിക്കോ, പാകത്തിന് വെള്ളം മതി. അത് ഞാൻ കൂട്ടത്തിൽ പറഞ്ഞതാണ്, പാകത്തിന് വെള്ളം മതി. ഇത് വെള്ളം തന്നെ ഉണ്ട്. നാട്ടിൽ എത്ര കളറിന് ആ കളർ മൊത്തം വെള്ളം. അങ്ങനെ ഒന്നും വെള്ളം കൊടുക്കണ്ട. ഒരു രണ്ട് തരം വെള്ളം ഉണ്ടാവും. മധുരം പറ്റുന്നവർക്കൊരു വെള്ളം, പറ്റാത്തവർക്കൊരു വെള്ളം. ഇതിപ്പോ ഏതാ? ഇത് പച്ച ഉണ്ട്, ചുപ്പ് കണ്ടില്ല നിങ്ങൾ? ഈ സ്റ്റേജിൽ കണ്ടില്ല ഒരു പൂ? ഇതിലെല്ലാ കളറും ഇല്ല, കുറച്ചുകൂടി കളർ ഇതിൽ വേണം. ഇഷ്ടം പോലെ വെള്ളം. എന്തിനാണ് ഈ ആർഭാടങ്ങളൊക്കെ? എന്തിനാ? ഒന്നോ രണ്ടോ വെള്ളം കൊടുത്താ പോരെ? വെള്ളം പറ്റുന്നവർക്ക് മധുരമുള്ള ഒന്ന്, അതല്ലേ പഴയകാലത്തോളം, പറ്റാത്തവർക്ക് വേറൊരു വെള്ളം. എന്നിട്ട് ഇങ്ങോട്ട് കലക്കി, എന്നിട്ട് അത് പിമ്പറ്റിയ എല്ലാ കല്ല് നാട്ടിൽ ഏതോ ഒരു ഫുലാൻ കൊണ്ടുവന്നാ, എന്നിട്ട് ആ നാട്ടിൽ മൊത്തം ഓല വിളിച്ചാൽ മതി. ആ ഓല വിളിച്ച് ഓലയൊക്കെ എത്ര തരം വെള്ളം വേണം? ആ വെള്ളം അങ്ങനെ വീടിനൊക്കെ ഉണ്ടാവില്ലേ എത്ര തരം വയറിങ് എന്ന് പറഞ്ഞാൽ എത്ര തരം പോയിന്റ്, അതേ മോഡലപ്പൊ വെള്ളം കൊടുക്കുന്നത്. എത്ര ഈ മുന്നിൽ വരുന്ന ആൾ ചോദിക്കും, ഇതെന്താ ഇത്? പേരൊക്കെ ഒരുപാടുണ്ട്, എല്ലാ കളറും. അതൊക്കെ ഒരു അമിതാണ്, പാകത്തിന് മതി. ഭക്ഷണം തന്നെ നിങ്ങൾ കണ്ടില്ലേ, പറ്റുന്നവർക്ക് ഭക്ഷണം, പറ്റാത്തവർക്ക് ഭക്ഷണം. അതും അവസ്ഥ മാറിയിരിക്കുകയാണ്. 4ഉം 5ഉം 6ഉം ഒക്കെ തരം ഭക്ഷണം, അതിന്റെ ആവശ്യമൊന്നുമില്ല. ആകെ 2 തരം ഭക്ഷണം മതി. ഇവിടെ ചെലവ് പാകത്തിന് ചുരുക്കണം. ഇതൊന്നും ആരും മൂല്യന്മാരാരും പറയാത്തൊരു വിഷയമാണെന്ന് കരുതണ്ട, എല്ലാവരും പറയുന്നുണ്ട്, നമ്മൾ കേൾക്കാത്തതുകൊണ്ടാന്ന് കൂട്ടിയാൽ മതി. വയൻഹാനിൽ ഫഹ്ശാഇ വൽ മുൻകരി വൽ ബഗി. മൂന്നാമത്തൊന്ന് അക്രമം, അനീതി ചെയ്യരുത്. ഒരാളോടും അക്രമം ചെയ്യുന്നത് അള്ളാഹു പൊറുക്കൂല. അക്രമം ചെയ്യരുത്. അക്രമത്തിന്റെ തോതത്ര വലുതാണെന്നറിയോ? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യുദ്ധത്തിന് പോകുന്ന സമയത്ത് സ്വഹാബത്തിനോട് ചോദിച്ചു, ആരെങ്കിലും നിങ്ങളെ കൂട്ടത്തിൽ നിന്ന് അയൽവാസിക്ക് വല്ല ദുൽമും ചെയ്തവരുണ്ടോ? പോകുന്നത് എന്തിനാ? ശത്രുക്കളോട് പടവരുതാനാ പോകുന്നത്. നല്ല കിളിയറായ ആൾക്കാരാ പോകേണ്ടത്. അപ്പൊ ഒരു സഹാബി വന്നിട്ട് പറഞ്ഞു, നബിയെ, ഇന്നി ബുൽതു ഫി ഹായിത്തി ദാരി ജാരി, എന്റെ അയൽവാസിന്റെ തോട്ടത്തിൽ ഞാൻ ഒന്ന് മൂത്രം ഒഴിച്ചിട്ടുണ്ടെന്ന്. എന്നാ ലാ തസ്ഹബിനല്ലോ, ഇന്ന് നിങ്ങൾ പോരണ്ട, ഇന്ന് നിങ്ങൾ കൂടെ പോരണ്ട. ചെറിയൊരു അക്രമം പോലും നടത്തരുത്. വയൻഹാനിൽ ഫഹ്ശാഇ വൽ മുൻകരി വൽ ബഗീ. കല്യാണത്തിന്റെ സ്ഥലത്ത് നടന്ന അക്രമം കേട്ടോ നിങ്ങൾ? കല്യാണത്തിന്റെ പുതിയാപ്പിളിനോട് ഓൻ കുറച്ച് ഈമാനുള്ള ആളത്, പുതിയാപ്പിളിനോട് കൂടെ വന്ന കുറച്ച് ആൾക്കാർ, അവർ വിളിച്ചോന്നല്ല, അവർ പാന്റും കുപ്പായൊക്കെ മാറ്റി വന്നതാ. വന്ന ആൾക്കാർ പറഞ്ഞു ഓരോരുത്തർക്കും 200 300 500 വെച്ച് വേണം. എന്തിന്? മങ്കൂറിനടിക്കാൻ വേണം. അയാൾ പറഞ്ഞു ഇന്ത്യക്കൊന്ന് കിട്ടില്ല, കിട്ടി നിങ്ങൾ കാണൂല എന്ന് പറഞ്ഞു. അപ്പൊ അവർ ചെയ്ത ദുൽമ എന്താണെന്നറിയോ? തിരിച്ചു പോകാനുള്ള വാഹനങ്ങളെ മുഴുവനും കാറ്റുവെച്ചു. അങ്ങനെയുണ്ട്. അള്ള വെറുക്കുവോ ഈ ദുൽമ? എത്ര ആൾക്കാർ ദുരിതത്തിലായി. പകരം വീട്ടിയതാ അത്. ബിരിയാണി ഒന്നും പോരാ അവർക്ക്, അവിടെ കൊടുക്കുന്ന ആ മധുരവെള്ളമൊന്നും പോരാ, ഹൈ റേഞ്ച് വെള്ളമാണ്.
ഫഹ്ശാഇ വൽ മുൻകരി വൽ ബഗി. അക്രമം ചെയ്യരുത്. അക്രമം ചെയ്താൽ ആഖിബത്ത് നന്നായി മരിക്കാൻ കഴിയൂല. അള്ളാഹു നമ്മളെ കാത്തിരി.